ഹലോ ഫ്രണ്ട്സ്, Nilavum Nakshathrom ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഗ്രോ ബാഗിൻ്റെ ഫില്ലിംഗ് A to Z ഞാൻ ഉൾപ്പെടുത്തിയേക്കുവാണ്. എൻ്റെ ഒത്തിരി കൂട്ടുകാർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഗ്രോ ബാഗ്, ഞാൻ ഗ്രോ ബാഗ് കൃഷിയുടെയൊക്കെ വീഡിയോസൊക്കെ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു ഗ്രോ ബാഗ് ഫില്ലിംഗ് എന്നിടണം എന്ന്. അപ്പം ഒത്തിരി എക്സ്പീരിയൻസ് ആയിട്ട് ആൾക്കാർ ഒത്തിരി ഉണ്ട്. എന്നാലും പുതിയതായിട്ട് ഇപ്പം ഞാൻ തന്നെ കൃഷിയിലേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് ഒത്തിരി ഡൗട്ടുകളുണ്ടായിരുന്നു. എങ്ങനെയാണ് എന്തുവാന്നൊരു പിടുത്തമില്ലായിരുന്നു. 2-3 വട്ടം ഫെയിൽ ആവുകയൊക്കെ ചെയ്താൽ എന്നിട്ടാണൊക്കെ ഒന്ന് വിജയിച്ചു വന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത കറക്റ്റ് വിജയിച്ച ആ കാര്യം കറക്റ്റായിട്ട് വീഡിയോ ചെയ്യുവാണെങ്കിൽ അത് ഒത്തിരി ആൾക്കാർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഗ്രോ ബാഗ് കൃഷിക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണ് അതിനുവേണ്ടി റെഡിയാക്കുക എന്നുള്ളതാണ്. മണ്ണ് ഇപ്പം ഞാനാണെങ്കിൽ എടുത്ത മണ്ണെന്ന് വെച്ചാൽ എനിക്ക് വീടിൻ്റെ മുകളിൽ അത്യാവശ്യം ഞാൻ ഗ്രോ ബാഗിലൊക്കെ മണ്ണ് ഓൾറെഡി എല്ലാം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്തത്, അതായത് വിളവെടുത്ത് കഴിഞ്ഞ ഗ്രോ ബാഗിലെ മണ്ണ് അത് നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കണം. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ആ മണ്ണ് കുമ്മായവുമായിട്ട് മിക്സ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. എന്തിനാ? നമ്മളെ മണ്ണിൻ്റെ pH level ക്രമീകരിക്കാൻ വേണ്ടി. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ്. ഇപ്പോൾ കുമ്മായം നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ അത് ഒരു 15 ദിവസം, 15 ഡേയ്സ് നമ്മൾ കുമ്മായം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കണം. അതല്ല ഡോളോമേറ്റ്, കുമ്മായത്തിന് പകരം ഡോളോമേറ്റാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കപ്പം തന്നെ അത് ഫില്ല് ചെയ്തിടാൻ പറ്റും. ഞാൻ പഴയ രീതിയിലാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. കുമ്മായമാണ് ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് ഞാൻ എങ്ങനെയാണ് കുമ്മായം മിക്സ് ചെയ്ത് വെച്ചെന്നുള്ളത് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ. അപ്പം അത് ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് ആക്കാം. അപ്പം നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് പോകാമേ.
നമ്മൾ ഈ ഗ്രോ ബാഗിൽ യൂസ് ചെയ്ത ശേഷമുള്ള മണ്ണ് നമുക്ക് എത്ര തവണ എത്ര തവണ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ എന്നാ ചെയ്യണം, അത് നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിപ്പം ഞാൻ എൻ്റെ കൃഷി കഴിഞ്ഞിട്ട് ഉള്ള ആ മണ്ണാണ്. അത് ഞാനിപ്പം കുമ്മായിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി ഇടാൻ വേണ്ടി വെച്ചേക്കുവാ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ എടുത്ത് വെച്ചേക്കുന്ന കുമ്മായം. ഇത് 1 കിലോയാണ്. 1 കിലോയുടെ കുമ്മായമാണ്. നമ്മൾ കുമ്മായമൊക്കെ സെലക്ട് ചെയ്യുമ്പോഴത്തേനും പ്രത്യേകം നോക്കിക്കോണം, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കിക്കോണം. അതുപോലുള്ള നല്ല ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ ഇതൊക്കെ വാങ്ങാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു 5 കൊട്ട മണ്ണുണ്ട് കേട്ടോ. 5 കൊട്ട മണ്ണിന് 1 കിലോ കുമ്മായമാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പഴയ ഗ്രോ ബാഗിലെ മണ്ണാണെങ്കിൽ അതിൻ്റെ അകത്തെ ആ വേരൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേണം കേട്ടോ നമ്മൾ കുമ്മായമൊക്കെ ആയിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി ഇടാൻ വേണ്ടി. അപ്പോൾ നല്ല മഴയൊക്കെ ഉള്ള സമയമാണ്. ഞാൻ ഒരു ടാർപ്പേലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അടച്ച് പൂട്ടി വെക്കുകയാണ്. അപ്പോൾ ഒരു 15 ഡേയ്സ് കഴിഞ്ഞിട്ട് നമുക്കിതിനി ഓപ്പൺ ചെയ്യാം.
ഇതിപ്പോൾ 15 ദിവസം മുമ്പ് ഞാൻ റെഡിയാക്കി വെച്ചിരുന്ന സംഭവമാണ് കേട്ടോ. 15 ദിവസമായി ഞാനിപ്പോൾ ഈ മണ്ണിങ്ങനെ കുമ്മായം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇതിപ്പം നല്ല സെറ്റായി കിടപ്പുണ്ട്. ഗ്രോ ബാഗിൽ നേരത്തെ ഇരുന്ന മണ്ണായതുകൊണ്ട് തന്നെ അത്യാവശ്യം കരിയിലയുടെ കമ്പോസ്റ്റ് എല്ലാം ഇതിനകത്ത് ഓൾറെഡി ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കുമ്മായം കൂടി ഇട്ടിട്ട് നമ്മൾ വെച്ചിരുന്നതാണേ. ഞാൻ ഗ്രോ ബാഗിൽ ഇതിന് എടുത്ത് വെച്ചേക്കുന്നത് ഫസ്റ്റ് മണ്ണ്, ഇത് കണ്ടോ, കരിയിലയാണ്. നമ്മൾ തൂത്തുവാരി കൂട്ടിയ കരിയിലയാണ് നിറച്ച് വെച്ചേക്കുന്നത്. പിന്നെ എല്ലുപൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ഇതൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കണം കേട്ടോ. വാങ്ങിക്കുമ്പോൾ കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോഴത്തേന് ഡേറ്റ് ഒക്കെ ഒന്ന് നോക്കിയിട്ട് വേണം വാങ്ങാൻ വേണ്ടി. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി ചാമ്പലും ചാരോടെ മിക്സ് ചെയ്തതാണ്. ഞാൻ ചാണകപ്പൊടിയല്ല, ഞാൻ ആട്ടുംകാഷ്ടമാണ്. ആട്ടുംകാഷ്ടം നമുക്കിവിടെ ആട് വളർത്തലൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം അതിൻ്റെ വളമൊക്കെ ഉള്ളതുകൊണ്ട് ആട്ടുംകാഷ്ടവും ചാരോടെ മിക്സ് ചെയ്തേക്കുന്നതാണ് ഈ വളം. ഇത്രയും സംഭവമാണ് ഞാൻ എൻ്റെ ഗ്രോ ബാഗ് ഫില്ലിങ്ങിന് വേണ്ടി എടുത്തു വെച്ചേക്കുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് ഈ മണ്ണിൻ്റെ അകത്ത് നമ്മുടെ ഈ ചാണകപ്പൊടിയും ചാമ്പലും അതുപോലെ ഈ വളങ്ങളുമായിട്ട് മിക്സ് ചെയ്യാൻ പോവാണ്. നമ്മൾ സെറ്റ് വെച്ചേക്കുന്ന മണ്ണിൻ്റെ അകത്ത് അത് മിക്സ് ചെയ്യാൻ പോവാണ്. ഫസ്റ്റ് ഇത് നമ്മുടെ ചാമ്പലും ആട്ടുംകാഷ്ടോടെ മിക്സ് ചെയ്ത വളമാണ്. ഇത് നമ്മുടെ എല്ലുപൊടി എടുത്ത് ഇടാൻ പോവാണ്. ഇത് വേപ്പിൻ പിണ്ണാക്ക്. അടുത്ത സ്റ്റെപ്പ് എന്തുവാ? ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ചാമ്പലും ഇതെല്ലാം മണ്ണുമായിട്ട് ടാർപ്പയിലാണ് ഇട്ടേക്കുന്നത്. ടാർപ്പ കീറാതെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മണ്ണ് ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാനുള്ള നമ്മുടെ മണ്ണ് സെറ്റായി കഴിഞ്ഞു. അടുത്തത് നമുക്കത് മിക്സ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്ത ഗ്രോ ബാഗ് തന്നെയാണ് കേട്ടോ ഇത്. ഇത് മൂന്നാമത്തെ തവണയാണ് ഈ ഗ്രോ ബാഗ് യൂസ് ചെയ്യുന്നത്. ഇതിന് ഇതുവരെ കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇതിനകത്താണ് അടുത്തത് ഞാനിനി നിറയ്ക്കാൻ പോകുന്നത് കേട്ടോ. ഗ്രോ ബാഗ് ഫില്ലിന് ഫസ്റ്റ് ചെയ്യുന്ന സ്റ്റെപ്പ് കരിയില ഇട്ട് കൊടുക്കുക എന്നുള്ളത്. ഏറ്റവും അടിയിലായിട്ട് നമ്മൾ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കരിയില ചെറുതല്ല, ഒരു നല്ല ക്വാണ്ടിറ്റി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അരഭാഗമാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ കാൽ ഭാഗവും നമ്മൾ കരിയിലയാണ് ഫസ്റ്റ് നിറച്ചു കൊടുക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇത് കരിയിലയിട്ട് നമ്മൾ ഫില്ല് ചെയ്തേക്കുവാണ്. കരിയില കമ്പോസ്റ്റ് നല്ലൊരു വളം വേറെ ഇല്ല കേട്ടോ. ഇത് കുറച്ചാകുമ്പോൾ ഒരു രണ്ടാഴ്ച കൊണ്ട് ഇത് മൊത്തം ദ്രവിച്ച് നല്ല ഒന്നാം തരം വളമാവും അതിൻ്റെ അടിയിൽ കിടന്നിട്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അടുത്തത് മണ്ണിട്ട് കൊടുക്കാം. ഇങ്ങനെ ഇത് ചെയ്താൽ പിന്നെ നമ്മൾ നല്ല വളമിട്ടാണ് നമ്മളിത് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു മാസത്തേന്, അതായത് നമ്മുടെ തൈ നട്ട് അതൊരു പൂ വരുന്നിടം വരെ നമ്മളിത് യാതൊരു വളവും ചെയ്യേണ്ട ആവശ്യമില്ല. അത്ര പെർഫെക്റ്റ് ആണ്. നമ്മൾ ഈ കുമ്മായിട്ട് മിക്സ് ചെയ്യുന്നതുകൊണ്ട് മണ്ണിന് വേറെ യാതൊരു പ്രോബ്ലം ഉണ്ടാകത്തില്ല, വേറെ വളവും ചെയ്യേണ്ട കാര്യമില്ല. ഒരു മാസത്തിന് നമ്മൾ ഈ ഗ്രോ ബാഗിൽ വെള്ളം ഒഴിക്കാന്നല്ലാതെ വേറെ ഒരു പണിയും ചെയ്യാൻ പോകേണ്ട കാര്യമില്ല. ഇതാണ് ഞാൻ നിറച്ച് വെച്ചേക്കുന്ന ഗ്രോ ബാഗ്. കണ്ടല്ലോ, ഇതിൻ്റെ ഹാഫ് ഇപ്പം നിറച്ചിട്ടുള്ളൂ. കണ്ടോ, നമ്മൾ ആദ്യം നിറയ്ക്കുമ്പോഴത്തേനും ആദ്യം ഇത് ഈ ഹാഫിൻ്റെ കാൽ ഭാഗവും കരിയിലയാണ്. അതിന് മുകളിലൊരു മൂന്ന് പിടി മണ്ണ് ധാരാളം മതിയാവും നമുക്കിത് തൈ വെച്ച് കൊടുക്കാൻ. ഇതിനി ഒരു 2 ഡേയ്സ് ഞാൻ ഇതങ്ങ് സെറ്റാകാൻ വേണ്ടി വെക്കും കേട്ടോ. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 ഡേയ്സ് ഇത് സെറ്റാകാൻ വെക്കും. അതിനുശേഷം നമുക്കിതിനകത്ത് തൈ വെച്ച് കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഗ്രോ ബാഗൊക്കെ സെറ്റായി ഇപ്പോൾ ഒരു 3 ഡേയ്സ് കഴിഞ്ഞു. അപ്പം ഞാൻ അതിനകത്ത് നടാനുള്ള തൈകളൊക്കെ ഇതാ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ക്യാപ്സിക്കവും കോളിഫ്ലവർ ക്യാബേജൊക്കെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒക്കെ ക്യാപ്സിക്കം കോളിഫ്ലവറിൻ്റെ ഒക്കെ സീസണാണ്. ക്യാപ്സിക്കം, കോളിഫ്ലവർ, ക്യാബേജ് ഒക്കെ നട്ടെടുക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ നടാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ ഗ്രോ ബാഗ് ഇതാ സെറ്റായി കഴിഞ്ഞു. അപ്പം നമ്മുടെ ക്യാപ്സിക്കത്തിൻ്റെ തൈ ഞാൻ നട്ടുകൊടുക്കാൻ പോവാണേ. ഇത് കണ്ട സൂപ്പർ തൈയാണ്. ജസ്റ്റ് വെച്ച് മാറ്റിയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പ്രസ്സാക്കണ്ട, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ക്യാപ്സിക്കത്തിൻ്റെ തൈ ഇവിടെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ തൈയൊക്കെ വെച്ച് കൊടുത്തു. അതിൻ്റെ കൂടെ നമ്മൾ ഒരു കാര്യം കൂടെ ചെയ്യണം. ഇതാണ് സ്യൂഡോമോണാസ്. സ്യൂഡോമോണാസ് നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. നമ്മൾ നമ്മുടെ തൈ ഗ്രോ ബാഗിൻ്റെ അകത്ത് നമ്മൾ ചെടിയിലും മണ്ണിലും എല്ലാം ആയിട്ട് അപ്ലൈ കൊടുക്കണം. ഇത് ഒരു ജീവനുള്ള ഒരു ബാക്ടീരിയയാണ് കേട്ടോ നമ്മുടെ ഈ സ്യൂഡോമോണാസ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ചെടികൾക്ക് എന്തെങ്കിലും രോഗമോ വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇതങ്ങ് മാറി കിട്ടിക്കോളും. സ്യൂഡോമോണാസ് അപ്ലൈ ചെയ്യുന്ന രീതി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. സ്യൂഡോമോണാസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പം നമ്മൾ ഈ സ്യൂഡോമോണാസ് കൂടെ അതിൻ്റെ കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് പ്രത്യേകം ഓർത്തോണം, കുമ്മായ വിട്ട് നമ്മുടെ മണ്ണിൻ്റെ pH ഒക്കെ സെറ്റ് ചെയ്ത മണ്ണിൽ മാത്രമേ നമ്മൾ ഈ സ്യൂഡോമോണാസ് ഒക്കെ ഇട്ടിട്ട് കാര്യമുള്ളൂ കേട്ടോ. പിന്നെ നമ്മളല്ലാതെ കെമിക്കൽ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇത് യൂസ് ചെയ്യാൻ പാടില്ല. 10 ഡേയ്സ് കഴിഞ്ഞിട്ടൊക്കെ സ്യൂഡോമോണാസ് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാനിത് ജൈവപരമായിട്ട് ചെയ്ത കാര്യമായതുകൊണ്ട് എനിക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. സ്യൂഡോമോണാസിൻ്റെ കൂടെ തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിക്കുവാണ്. നമ്മുടെ വീഡിയോ നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമായിട്ടുള്ളവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.